നമസ്കാരം. ഓണക്കാലം അടുത്തു വരികയാണ്. സർക്കാരിൻ്റെ വിവിധ ആനുകൂല്യങ്ങൾ ഏറ്റവും കൂടുതൽ വിതരണം ചെയ്യുന്ന ഒരു മാസമാണ് ഓഗസ്റ്റ് മാസം. സെപ്റ്റംബർ ആദ്യം തന്നെ ഓണമായതുകൊണ്ട് ഓഗസ്റ്റ് മാസം തന്നെ നൽകാനുള്ള വിവിധ സേവനങ്ങൾ, ആനുകൂല്യങ്ങളെല്ലാം നൽകി തീർക്കുകയും ചെയ്യും. അപ്പോൾ എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട അല്ലെങ്കിൽ എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. സംസ്ഥാനത്തെ സാമൂഹിക സുരക്ഷാ പെൻഷനുകൾ, നമ്മളുടെ വീടുകളിലും ഇത്തരത്തിൽ പെൻഷൻ വാങ്ങുന്നവരുണ്ടാകും. സർക്കാരിൻ്റെ ഏറ്റവും വലിയൊരു സാമ്പത്തിക കൈത്താങ്ങായിട്ടാണ് ഈ ഒരു പദ്ധതി നമ്മുടെ സംസ്ഥാനത്ത് മാറ്റപ്പെട്ടിട്ടുള്ളത്. ആയിരത്തി അറുന്നൂറ് എന്ന നിരക്കിൽ പെൻഷൻ ലഭിക്കുന്നവർ നമ്മളുടെ വീടുകളിലും കാണും. നമ്മളുടെ മുത്തശ്ശൻ, മുത്തശ്ശി അല്ലെങ്കിൽ നമ്മുടെ അച്ഛനമ്മമാർ, അതോടൊപ്പം തന്നെ വിവിധ വെല്ലുവിളികൾ നേരിടുന്ന നമ്മളുടെ മക്കൾ അല്ലെങ്കിൽ നമ്മളുടെ വേണ്ടപ്പെട്ടവർ. അപ്പോൾ ഇങ്ങനെയുള്ള വിവിധ മേഖലകളിൽ, അതോടൊപ്പം തന്നെ ക്ഷേമനിധി ബോർഡുകൾ വഴി അംശാദായമൊക്കെ അടച്ച അറുപത് വയസ്സെത്തി പിന്നീട് പെൻഷൻ കൈപ്പറ്റിക്കൊണ്ടിരിക്കുന്ന വിവിധ വ്യക്തികൾ. അപ്പോൾ ഇങ്ങനെയുള്ളവർക്കെല്ലാം സർക്കാരിൻ്റെ ഏറ്റവും വലിയൊരു കൈത്താങ്ങായിട്ടാണ് ഈ മാസം കൂടുതൽ പെൻഷൻ തുക എത്തിച്ചേരുന്നത്. ഒന്നിലധികം ഗഡുക്കൾ ഈ മാസം റിലീസ് ചെയ്യുമെന്നാണ് സർക്കാർ അറിയിച്ചിട്ടുള്ളത്. അതിനുവേണ്ടിയുള്ള ധനസമാഹരണം അത് വിവിധ ബാങ്കുകൾ വഴി, പ്രത്യേകിച്ച് റിസർവ് ബാങ്കിൽ നിന്നും കടമെടുപ്പ് തന്നെയാണ് ഇതിൽ ഉദ്ദേശിക്കുന്നത്. കൂടുതൽ തുക കേന്ദ്ര സർക്കാർ അനുവദിക്കുമെന്ന പ്രതീക്ഷയും ഈ സമയത്തുണ്ട്. കാരണം മറ്റൊന്നുമല്ല, ഈ പെൻഷൻ വാങ്ങുന്നവർക്കൊക്കെ തന്നെ കൂടുതൽ ആനുകൂല്യങ്ങൾ, ഒന്നിലധികം ഗഡുക്കൾ വിതരണം ചെയ്യുന്നതിന് വേണ്ടി ശ്രമിക്കുന്നത് കൊണ്ടാണ് കൂടുതൽ തുക ആവശ്യമായിട്ട് വരുന്നത്. അതോടൊപ്പം തന്നെ സർക്കാരിൻ്റെ വിവിധ ക്ഷേമ പദ്ധതിയിലെ അംഗങ്ങൾക്ക് ഉത്സവ ഭത്ത, അതോടൊപ്പം തന്നെ ഓണം അലവൻസ്, ബോണസ്, ഇങ്ങനെയുള്ള ഒട്ടനവധി ആനുകൂല്യങ്ങൾ എത്തിച്ചേരുന്ന ഒരു മാസം കൂടിയാണ്. അപ്പോൾ ഈ സമയത്ത് ഈ പെൻഷൻ തുക രണ്ട് ഗഡുക്കളാണെങ്കിൽ പോലും മൂവായിരത്തി ഇരുന്നൂറ് രൂപയുണ്ടാകും. ഇത് മുടങ്ങാതെ ലഭിക്കണമെങ്കിൽ നമ്മൾ പ്രധാനമായിട്ട് ബയോമെട്രിക് Mustering എന്ന് പറയുന്ന രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഏപ്രിൽ മെയ് മാസം വരെയൊക്കെ പെൻഷൻ ലഭിക്കുന്നതിന് വേണ്ടിയുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ബയോമെട്രിക് Mustering. നേരിട്ടെത്തി ചെയ്യാം. അതോടൊപ്പം തന്നെ ഹോം Mustering എന്ന രീതിയിൽ കിടപ്പ് രോഗികൾക്ക് വീട്ടിലെത്തുകയും ചെയ്യുന്നുണ്ട്. ഇത് ഓഗസ്റ്റ് മാസം ഇരുപത്തിനാലാം തീയതിയോടെ അവസാനിക്കുകയാണ്. പിന്നീട് നമുക്ക് എല്ലാ മാസങ്ങളിലും ഇളവുകളോടെ ചെയ്യാൻ സാധിക്കും. പക്ഷേ അത് ചെയ്യാൻ വൈകുന്ന അത്രയും നാളും നമ്മളുടെ പെൻഷൻ അക്കൗണ്ട് സസ്പെൻഡ് ചെയ്യപ്പെട്ട നിലയിലായിരിക്കും. സർക്കാർ ഈ ഓണക്കാലത്ത് അനുവദിക്കുന്ന പെൻഷനും ഒരു പക്ഷേ അവർക്ക് ലഭിക്കണമെന്നില്ല. അക്കൗണ്ട് മരവിച്ച് കിടന്നാൽ അങ്ങനെ തുക എത്താതെ വരികയും പിന്നീട് ആ തുക നമുക്ക് ലഭിക്കുന്നതുമല്ല. എന്നാണോ Mustering ചെയ്യുന്നത് അതിനടുത്ത മാസം മുതലുള്ള ആനുകൂല്യമായിരിക്കും നമുക്ക് ലഭിക്കുക. അല്ലെങ്കിൽ Mustering ചെയ്ത മാസം മുതലാണ് ആനുകൂല്യങ്ങളെ ലഭിക്കുകയുള്ളൂ. കുടിശ്ശിക വന്നത് നമുക്ക് നഷ്ടമാവുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ ഒരു ബുദ്ധിമുട്ട് ഒഴിവാക്കുന്നതിന് വേണ്ടി നമ്മൾ Mustering ചെയ്തവരാണെങ്കിൽ തീർച്ചയായിട്ടും ഇനി പേടിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. സേവനയുടെ സ്റ്റാറ്റസ് ഒന്ന് പരിശോധിച്ചാൽ ആ കാര്യങ്ങൾ സ്ഥിരീകരിക്കുകയും ചെയ്താൽ നമ്മൾ Mustering ചെയ്ത ആ ഡേറ്റ് ഉൾപ്പെടെ അവിടെ കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അത് ഒന്നുകൂടി ഉറപ്പിക്കാം. ഇനി ചെയ്തിട്ടില്ല എങ്കിൽ എത്രയും വേഗം ചെയ്യുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. നാട്ടിലില്ലാത്തവരെ സംബന്ധിച്ചിടത്തോളം മറ്റൊന്നും ഇപ്പോൾ ചെയ്യാനില്ല. നാട്ടിലെത്തിയ ശേഷം പിന്നീട് Mustering ചെയ്താൽ മതിയാകും. പെൻഷൻ താൽക്കാലികമായിട്ട് തടസ്സപ്പെടുമെങ്കിലും Mustering ചെയ്ത ശേഷം പിന്നീട് ആ മാസം മുതലുള്ളതൊക്കെ ലഭിക്കുന്നതായിരിക്കും. ഇനി അത് മാത്രമല്ല, കേന്ദ്ര സർക്കാരിൻ്റെ പെൻഷൻ വിഹിതം ലഭിക്കുന്ന ഒരുപാട് വ്യക്തികളുണ്ട്. അങ്ങനെയുള്ളവർ Aadhaar bank account seeding status കൃത്യമായിട്ട് പരിശോധിക്കുക.
ചിലപ്പോഴൊക്കെ തുക എത്താതെ വരുന്ന സാഹചര്യമുള്ളത് ഇങ്ങനെയുള്ളവർക്കാണ്. അത് ആധാർ ബാങ്ക് അക്കൗണ്ട് സീഡിംഗ് സ്റ്റാറ്റസിലെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാവാം. അത് കൃത്യമായിട്ട് ഒന്ന് സ്ഥിരീകരിക്കണം. അപ്പോൾ ഈ കാര്യങ്ങൾ പ്രധാനമായിട്ട് എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചേക്കുക. ഓഗസ്റ്റ് മാസം ഇരുപത്തി അഞ്ചാം തീയതിയോടെയൊക്കെ ആയിരിക്കും ക്ഷേമ പെൻഷൻ്റെ വിതരണം സംസ്ഥാനത്ത് ആരംഭിക്കുക. അപ്പോൾ കൃത്യമായിട്ട് വിതരണത്തിൻ്റെ അറിയിപ്പ്, മറ്റ് തീയതികൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വരും ദിവസങ്ങളിൽ വീഡിയോയിലൂടെ അറിയിക്കാം. അപ്പോൾ ഈ പ്രധാനപ്പെട്ട കാര്യങ്ങൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. സേവനയുടെ പെൻഷൻ വെബ്സൈറ്റ് സ്റ്റാറ്റസ് പരിശോധിക്കുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പ്രത്യേകമായിട്ട് ഒന്ന് നോക്കുകയും വേണം. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള അറിയിപ്പുകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.